ഹായ്, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് P C O D അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. സ്ത്രീകളിലും പെൺകുട്ടികളിലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് P C O D. ശരീരത്തിൻ്റെ ഭാരം അധികമായിട്ട് കൂടുക, പീരീഡ്സിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ശരീരത്തിൽ അധികമായിട്ടുള്ള രോമ വളർച്ചയുണ്ടാവുക, മുഖക്കുരുവും ഏക്നകളൊക്കെ കൂടുതലായിട്ട് വരിക, ചില ആളുകൾക്കൊക്കെ ജോയിൻറ്റ് സ്റ്റിഫ്നെസ് ഉണ്ടാവുക, അധികമായിട്ടുള്ള സ്ട്രെസ്, ഡിപ്രഷൻ, ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ വരിക, അധികമായിട്ട് ഇമോഷണലി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ബുദ്ധിമുട്ടുകളാണ് P C O D ഉള്ളവർ അനുഭവിക്കുന്നത്. എന്താണ് P C O ഡിക്ക് കാരണം? ഓരോ രോഗത്തിനും ശാരീരികമായിട്ടുള്ള കാരണങ്ങളും മാനസികമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. P C O ഡിയുടെ ശാരീരികമായിട്ടുള്ള കാരണം അന്വേഷിക്കുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ് കണ്ടെത്തുന്നത്. ആൻഡ്രോജൻ പോലെയുള്ള ഹോർമോണുകൾ അളവിൽ കൂടി നിൽക്കുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, P C O ഡിയുടെ കേസിൽ ഇവിടെ ശാരീരികമായിട്ടുള്ള കാരണത്തേക്കാൾ മാനസികമായിട്ടുള്ള കാരണങ്ങൾക്കാണ് ആഴക്കൂടുതൽ. ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ഉണ്ടാക്കുകയോ ഇങ്ങനെ എന്ത് ചികിത്സ നൽകിക്കഴിഞ്ഞാലും ശരീരത്തിന് നൽകിക്കഴിഞ്ഞാലും P C O D ചികിത്സിച്ചു മാറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ഹോർമോൺ ചികിത്സകളോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിലൊക്കെ വളരെ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ, നല്ല എക്സസൈസും ഡയറ്റൊക്കെ കറക്റ്റ് ചെയ്യുമ്പോൾ P C O D മാറി എന്ന ഒരു തോന്നലുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ വളരെ normal, P C O D ഇല്ല എന്നൊരു റിസൾട്ട് കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ രോഗത്തിന് മാനസികമായിട്ടുള്ള വേര് വളരെ ആഴത്തിലേക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് നമുക്ക് വീണ്ടും വരാം. അത് മാത്രമല്ല, P C O D കൊണ്ടുണ്ടാകാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പ്രമേഹ രോഗമുണ്ടാകാം, ഫൈബ്രോയിഡ്സ് ഉണ്ടാകാം, ഫാറ്റി ലിവർ ഉണ്ടാകാം, ഹൃദ്രോഗമുണ്ടാകാം, ആർത്രൈറ്റിസ് പോലെയുള്ള രോഗങ്ങളുണ്ടാകാം. ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾക്കുള്ള സാധ്യതയാണ് P C O D നമ്മെ വിളിച്ചറിയിക്കുന്നത്. കൃത്യമായിട്ടുള്ള മാനസികമായിട്ടുള്ള കാരണം കണ്ടെത്തി അത് സോൾവ് ചെയ്യാത്തിടത്തോളം P C O D മാറി എന്ന് അവകാശപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പൊ ജീവനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് P C O D ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും, പി സി ഒ ഡിക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളുണ്ട്. അത് ഇന്നത്തെ പിരിമുറുക്കങ്ങളല്ല, പഴയ പിരിമുറുക്കങ്ങളാണ്. ആ വേരുകൾ പറിച്ചു കളയാത്തിടത്തോളം P C O D ചികിത്സിച്ചു മാറ്റുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ P C O D ചികിത്സിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുന്നവർ ശാരീരികമായിട്ടുള്ള കറക്ഷൻസ് നടത്തുന്നതിനോടൊപ്പം തന്നെ നല്ല എക്സസൈസും ഡയറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് ഫിസിക്കലായിട്ടുള്ള ഒരു കറക്ഷൻ നടത്താൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ വളരെ പഴകിയ മാനസികമായിട്ടുള്ള ദുഃഖങ്ങളെ, പിരിമുറുക്കങ്ങളെ കണ്ടെത്തി അത് സോൾവ് ചെയ്യുക എന്ന് പറയുന്ന ഒന്നിന് വലിയ മുൻതൂക്കം കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ P C O D പൂർണ്ണമായും തുടച്ചു നീക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരാൾ P C O D diagnose ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പി സി ഒ ഡിക്കുള്ള കൃത്യമായിട്ടുള്ള ചികിത്സ തേടുക. ശാരീരികവും മാനസികവുമായിട്ടുള്ള P C O ഡിയുടെ കാരണങ്ങളെ പിഴുതെറിയുക. എങ്കിൽ മാത്രമേ P C O D അവസാനിച്ചു എന്ന് നമുക്ക് സമാധാനിക്കാൻ സാധിക്കുള്ളൂ. മാത്രമല്ല, P C O D കൊണ്ട് വരാനിരിക്കുന്ന എല്ലാ രോഗങ്ങളെയും നമുക്ക് മുളയിലെ നുള്ളിക്കളയാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം P C O D ചികിത്സയ്ക്കായിട്ട് ഇറങ്ങേണ്ടത്. ഓക്കെ, അപ്പം എല്ലാവരും വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കാം. Thank you.